എന്തുകൊണ്ടാണ് മുനാഫിക്കുകള് വിശ്വാസികളെ സുഫഹ എന്ന് വിളിക്കുന്നത് അല്ലെ? കാരണം ഈ പറഞ്ഞ എക്സ്പ്ലനേഷൻ വെച്ചിട്ട് സുഫഹ ഒരിക്കലും വിശ്വാസികൾക്ക്, ശരിയായ സത്യവിശ്വാസികൾക്ക് ചേരുന്ന പേരേ അല്ല. അപ്പം എന്തുകൊണ്ടാണ്? അപ്പൊ നമുക്ക് തന്നെ അത് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള കാര്യമാണ് അല്ലേ? നമ്മൾ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയണം, ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഹിജാബും നിഖാബും ഒക്കെ ഇട്ട് പുറത്തു പോകുമ്പം നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ഫൂളിഷ് ആയിട്ട് തോന്നുന്ന സാഹചര്യങ്ങൾ ഒരുപാട് ഉണ്ടാക്കാറ് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ചിലപ്പോ നമ്മളെ മക്കൾ തന്നെ പറയും, അങ്ങോട്ട് അങ്ങനെയൊന്നും വരല്ലേ അല്ലെ, സാരി ഉടുത്തിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ ചുരിദാർ ഇട്ടിട്ട് വന്നാൽ മതി അല്ലെ. കാരണം അവർക്ക് ഇത് നമ്മൾ അങ്ങനെ ചെല്ലുമ്പം അതൊരു എന്താണ് ഫൂളിഷ് ആയിട്ട് തോന്നാണ്. ആഹ് ഈ നമ്മളുടെ ഈ ഒരു ദീൻ എന്ന് പറയുന്നത്, നമ്മളുടെ ഇസ്ലാം ഇസ്ലാം എന്ന് പറയുന്ന ദീൻ, ഇതിൽ ഒരുപാട് കാര്യങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അതുപോലെ അനുസരിക്കേണ്ടത് ആവശ്യമുണ്ട്. അത് പലതും മറ്റുള്ളവര് ലോക പൊതുവേ ലോകം ചെയ്യുന്നതിൽ നിന്ന് വളരെയധികം, അല്ലെങ്കിൽ സമൂഹം ചെയ്യുന്നതിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വരും. പലപ്പോഴും ഐഹികമായിട്ടുള്ള പല ബെനിഫിറ്റ് കിട്ടുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മൾക്ക് മാറി നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾക്ക്, ഇച്ഛകൾക്കെതിരെ നമുക്ക് മാറി നിൽക്കേണ്ടി വരും. ഇപ്പം ആഹ് ഇപ്പൊ ഈ ഒരു ഹിജാബിന്റെ ഒക്കെ കാര്യം തന്നെ പറയുമ്പോൾ നമ്മൾ ഇതുപോലെ ഫുൾ നിക്കാബും ഹിജാബും ഒക്കെ ഇട്ടൊരു കല്യാണത്തിന് പോവാന്ന് വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാലേ, ഒരു മെജോറിറ്റി ആളുകളും ആ ഒരു രീതിയിലായിരിക്കില്ല. അവര് അത്രയും അവരുടെ ഭംഗികൾ പുറത്ത് കാണിക്കാൻ പറ്റുമോ ആ ഒരു അവസ്ഥയിലായിരിക്കും. അപ്പം ഇങ്ങനെ ഒരാൾ അവിടെ ചെല്ലുമ്പോൾ മറ്റുള്ളവർക്ക് സ്വാഭാവികമായിട്ട് ഇവളെന്തിങ്ങനെ അല്ലേ, ആഹ് എന്ത് ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ, ഇതൊക്കെ ഒരു അനാവശ്യമാണ്, ഇങ്ങനെയൊക്കെ ദീനിൽ പറഞ്ഞിട്ടുണ്ടോ അല്ലെ, ഭയങ്കര അങ്ങനെ ചെയ്യുന്ന അല്ലെങ്കിൽ ദീൻ പറഞ്ഞു പറഞ്ഞത് കൊണ്ട് എന്തെങ്കിലും ചെയ്യുന്ന ആളുകൾ ഭയങ്കര ഫൂളിഷ് ആയിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ആയി തീരുക എന്നുള്ളത് വളരെ നാച്ചുറൽ ആണ്. ഇതൊന്നും പ്രത്യേകം ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇന്നത്തെ കാലത്ത് അത് വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയി ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ഭക്ഷണം ഓർഡർ ചെയ്യുന്നു, കഴിക്കുന്നു. അപ്പൊ നമ്മളോ അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് നമുക്ക് നോക്കണം അല്ലെ. അതിനകത്ത് ഹലാലല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അതിനകത്തൊരു ആൽക്കഹോൾ ഇൻഗ്രീഡിയന്റ് ഉണ്ടോ, അല്ലെങ്കിൽ ഹലാലല്ലാത്ത മീറ്റിന്റെ അംശങ്ങളുണ്ടോ, അതൊക്കെ നമ്മൾ നോക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഇവക്ക് ഇത് എന്തിന്റെ കേടാല്ലേ, എന്തിനാ ഇങ്ങനെ സമയം കളയുന്നേ, ഇതങ്ങ് കഴിച്ചാ പോരെ നമ്മളൊക്കെ കഴിക്കുന്നത് പോലെ അല്ലേ. പക്ഷെ കാരണം അവരൊന്നും അവർക്കൊന്നും ഇതൊരു ബാധകമായിട്ടുള്ള കാര്യമല്ല. പക്ഷെ നമ്മളത് നോക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു വിഡ്ഢിയായിട്ട് മാറും. അതുപോലെ ഉം ഇപ്പൊ വീടുകള് വീടിലെ നമ്മള് ഉം ലോൺ ഇൻട്രസ്റ്റിന് ലോൺ എടുക്കുന്നതിന് പകരം വർഷങ്ങളോളം വാടക വീട്ടിൽ താമസിക്കുന്നവരുണ്ടാവും. അവര് മറ്റുള്ളവരുടെ മുമ്പിൽ വിഡ്ഢികളായിരിക്കും. അതുപോലെ പെട്ടെന്ന് ലാഭം ഉണ്ടാക്കുന്ന പല ഹലാലല്ലാത്ത ബിസിനസ്സുകളുണ്ട്. നിനക്കിത് ചെയ്തിട്ട് ലാഭം ഉണ്ടാക്കിക്കൂടെ എന്ന് പറയുന്നവരുണ്ടാവും. പക്ഷെ നമ്മള് ദീനിലെ നിയമങ്ങൾ പാലിക്കുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള പലതും അല്ലെ, ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നത്, ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ എന്തൊരു വിഡ്ഢിത്താണ് എന്ന് പലതവണ ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ദീനിന് ദീനിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ അനുസരിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ വിഡ്ഢികളായിട്ട് മാറുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഇൻഷുറൻസ്, എഡ്യൂക്കേഷൻ പോലുള്ള മറ്റു ലോണുകൾ, അങ്ങനത്തെ ഒരുപാട് എക്സ്പീരിയൻസസ് അല്ലേ. അപ്പം നമ്മൾ ഐഹികമായിട്ടുള്ള പല ലാഭങ്ങളും അതുവഴി നമുക്ക് നഷ്ടപ്പെടും. എന്ത്? ദീനിനെ ഫോളോ ചെയ്യുമ്പം. അപ്പൊ നമുക്ക് ദുനിയാവിയായിട്ടുള്ള പലതും മറ്റുള്ളവർക്ക് ലഭിക്കുന്ന പലതും നമുക്ക് കിട്ടാണ്ടിരിക്കും. അപ്പോൾ അവരുടെ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ എന്താവും? വിഡ്ഢികളായിട്ട് മാറും. ദീനിനു വേണ്ടി നമ്മൾ സാക്രിഫൈസ് ചെയ്യുമ്പം വിഡ്ഢികളായിട്ട് മാറും. അങ്ങനെയാണ് ഇവിടെ മുനാഫിക്കുകള് അല്ലെ മുഅ്മിനുകളെ ഈ എന്താ സുഫഹ എന്ന് വിളിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ആരാണ് വിഡ്ഢികളല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറയുന്നുണ്ട്. അപ്പം ഈ ദുനിയാവ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ അധ്വാനിക്കാനുള്ള സ്ഥലമാണ്, നമ്മളുടെ പരീക്ഷണത്തിന്റെ സ്ഥലമാണ്, എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള സ്ഥലമല്ല. നമുക്ക് ഈ അധ്വാനത്തിന് വേണ്ടി, ഈ പരീക്ഷണത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഈ ദുനിയാവിൽ നമുക്ക് എടുക്കേണ്ടതുള്ളൂ. ഇവിടെ പെർമനന്റ് ആയിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി നമ്മൾ വന്നതല്ല. പെർമനന്റ് എൻജോയ്മെന്റ് ഒക്കെ പരലോകത്താണ്, ആഖിറത്തിലാണ് അല്ലെ. അപ്പം ശരിക്കുള്ള വിഡ്ഢികള് താൽക്കാലികമായിട്ടുള്ള ബെനിഫിറ്റിന് വേണ്ടിയിട്ടില്ലേ എല്ലാ നിയമങ്ങളും അറിഞ്ഞിട്ടും കേട്ടിട്ടും പഠിച്ചിട്ടും അത് ആൾക്കാരെ കൂടെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഓക്കെ ആയിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനൊരു വിഡ്ഢിയായി തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടില്ലേ താൽക്കാലിക ബെനിഫിറ്റിന് വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങൾ അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടിക്കുന്നവരും അത് ഒഴിവാക്കി ജീവിക്കുന്നവരുമാണ് ശരിയായ വിഡ്ഢികൾ. അവരെന്താ ചെയ്യുന്നത്? പെർമനന്റ് ആയിട്ടുള്ള അല്ലെ എന്നേക്കുമുള്ള ആ ഒരു എൻജോയ്മെന്റ്, പരലോകത്തുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പ് നൽകിയ ആ സന്തോഷത്തെ അവര് കളയുകയാണ്.